വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
ഡോ.എം.ആർ.രശ്മി രചിച്ച ജനഹിത സാമ്രാജ്യം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടന്നു.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ കെമിസ്ട്രി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പുസ്തക പ്രകാശന ചടങ്ങ് നടത്തിയത്. ഡോ.എം.ആർ.രശ്മി രചിച്ച ജനഹിത സാമ്രാജ്യം എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. കാലിക്കറ്റ് university vice chancellor doctor P Raveendran, college principal doctor C Dileep, doctor Arsu, doctor Azad, Shaji Appukuttan, doctor P Geetha, doctor P Venugopalan, V T Shobhana തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഭയക്കാനുള്ള കാരണം ഭാവനയിൽ നിയമങ്ങളില്ല എന്നുള്ളതാണ്. സ്വപ്നത്തിൽ നിയമങ്ങളില്ല. പക്ഷെ നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ ഒന്നും സൃഷ്ടിക്കാനാവില്ല. സ്വപ്നങ്ങളിൽ വാസ്തവങ്ങളുടെ വിപുലീകരണമായോ വാസ്തവ ഖണ്ഡങ്ങളുടെ ഭിന്ന അന്വയങ്ങളായോ മാത്രമേ നിങ്ങൾക്ക് സ്വപ്നത്തെ സൃഷ്ടിക്കാനാവൂ. സ്വപ്നം വേറിട്ടൊന്നല്ല. പക്ഷെ ആ സ്വപ്നത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വിചാരണ ചെയ്യാതെ കടക്കാൻ കഴിയില്ല, ചോദ്യം ചെയ്യാതെ കടക്കാൻ കഴിയില്ല. ഭാവന നിങ്ങളുടെ വാസ്തവിക അനുഭവങ്ങളെ നിരന്തരം വേട്ടയാടും, അത് ചോദ്യം ചെയ്തുകൊണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യുന്ന നിരവധി ചോദ്യം ചെയ്യലിന് വിധേയമായി ഒരു ഇടം കണ്ടെത്തുകയാണ്, വാസ്തവത്തിൽ ഒരു ഒളിത്താവളം കണ്ടെത്തുകയാണ് ടീച്ചർ ചെയ്യുന്നത്. ടീച്ചർക്ക് ടീച്ചറുടെ ആകുലതകളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ ഈ അസ്വസ്ഥതകളെ മറ്റൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുക. വളരെ എല്ലാവർക്കും ഇത്തരം ആകുലതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ വിധം ആകുലതയുണ്ട്. കാരണം ലോകം നമ്മളെ പലമട്ട് സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പലമട്ട് ആകുലതകളുണ്ട്. പക്ഷെ ടീച്ചർ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ലോകത്ത് മനുഷ്യർ മനുഷ്യൻ എന്ന നിലയിൽ നിവർന്നു നിൽക്കാൻ കഴിയാതെ പോകുന്നത്? മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയിൽ ഒരു നിമിഷമെങ്കിലും ജീവിക്കാൻ കഴിയാതെ പോകുന്നുണ്ട് എങ്കിൽ, ഒരാൾ അംഗീകരിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ, ഒരാൾ ആദരിക്കപ്പെടാതെ പോകുന്നുണ്ടെങ്കിൽ, ഒരാൾ നിരന്തര വിവേചനങ്ങൾക്ക് വിധേയമാകുന്നുണ്ടെങ്കിൽ, നിരന്തരമായ അടിച്ചമർത്തലിന് വിധേയമാകുന്നുണ്ടെങ്കിൽ, അയാളുടെ ശബ്ദം അടിച്ചമർത്തപ്പെടുന്നുണ്ട് എങ്കിൽ, എന്തോ ഒന്ന് ഈ ലോകത്തുണ്ട്. മനുഷ്യന് മനുഷ്യനായി ജീവിക്കണം.